നമസ്കാരം. ജനാധിപത്യമൊന്നും നിലനിൽക്കാത്ത ഒരു രാജ്യത്താണ് നിമിഷപ്രിയ ഇപ്പോൾ ഉള്ളത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടപ്പാക്കപ്പെടും എന്നൊരു വാർത്തയാണ് ഒരു വഴിയിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ കൈകൊണ്ട് മരിച്ച തലാലിൻ്റെ സഹോദരൻ ഈ സമയം വരെയും ബ്ലഡ് മണി മേടിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം പല ദിവസങ്ങളിലും അയാൾ ഫേസ്ബുക്കിലൂടെ പുറത്തു വന്നു. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഈ ഏറ്റവും അടുത്ത് കാന്തപുരം ബന്ധപ്പെടുകയും അതിനുശേഷം വധശിക്ഷ മാറ്റിവെക്കുകയും റദ്ദ് ചെയ്തു എന്നൊക്കെ പറയുന്നു, മാറ്റിവെച്ചു എന്നുള്ള സത്യമാണ്. മാറ്റിവെക്കുകയൊക്കെ ചെയ്ത സമയത്ത് അയാൾ ഓരോ പ്രാവശ്യവും അയാളുടെ രോഷം അയാളുടെ ഫേസ്ബുക്കിലൂടെയാണ് പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ മരിച്ച തലാലിൻ്റെ അച്ഛനും അമ്മയും ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ വധശിക്ഷ പിൻവലിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് കാന്തപുരം ഒന്നും തന്നെ ഒന്നും പറയാത്ത സ്ഥിതിയിലും ഈ സഹോദരൻ നിരന്തരം ഈ ശരീഅത്ത് കോടതിയെ, ശരീഅത്ത് നിയമമാണല്ലോ ഉള്ളത്, ശരീഅത്ത് കോടതിയിലെ പ്രോസിക്യൂട്ടറെ കാണുകയും ഇതിന് ഡേറ്റ് ഡേറ്റ് നിശ്ചയിക്കണം ഡേറ്റ് നിശ്ചയിക്കണം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാര്യം ഉറപ്പാണ്, എൺപത് ശതമാനവും വധശിക്ഷയ്ക്കുള്ള സാധ്യത കാണുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിനും സെപ്റ്റംബർ മൂന്നിനും ഇടയ്ക്കുള്ള ഡേറ്റ് വേണമെന്നാണ് അയാൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ രാജ്യത്ത് നിലവിലുള്ളത് ശരീഅത്ത് നിയമമാണ്. കോടതി അതിൻ്റെ എല്ലാവിധ ഫോർമാലിറ്റീസും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയും ഈ പറഞ്ഞ ഒരു ചെറിയ ഇടപെടലിൻ്റെ പുറത്ത്, വീട്ടുകാരുമായ ഒരു ചർച്ചയുടെ പുറത്ത് ഈ ഒന്ന് മാറ്റിവെച്ചു എന്നതിന് ഉപരി വധശിക്ഷ പൂർണ്ണമായി പിൻവലിക്കാനോ ഇയാൾ ഈ പെൺ ഈ നിമിഷപ്രിയയ്ക്ക് ജാമ്യം കൊടുക്കുക, സോറി നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാനോ ഇതുവരെയും തലാലിൻ്റെ കുടുംബം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. തലാൽ എന്ന് പറയുന്ന വ്യക്തി അവരെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടെന്നും തലാലിൻ്റെ ജീവിത രീതി എന്തായിരുന്നെന്നും തലാൽ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നുവെന്നും തലാലിൻ്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം തന്നെ അറിയാം. അതുകൊണ്ടാണ് ആ ഒരു വിട്ടുവീഴ്ചയുടെ പുറത്താണ് ഇനി ഒരു സ്ത്രീയെ കൂടി കൊല്ലണ്ട, അന്യ രാജ്യത്തുനിന്ന് നാട്ടിൽ വന്ന ഒരു സ്ത്രീയെ കൂടി കൊല്ലണ്ട എന്നൊരു രീതിയിൽ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിമിഷപ്രിയ ചെയ്ത കുറ്റം കുറ്റമല്ലാത്തതുകൊണ്ടോ നിമിഷപ്രിയ അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും തന്നെ അറിയാത്തതുകൊണ്ടൊന്നും തന്നെയല്ല ആ തലാലിൻ്റെ അച്ഛനും അമ്മയും ഈ ചർച്ചയിൽ ഇവരെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുൻപോട്ട് വരുന്ന ആൾക്കാരുടെയും ശ്രദ്ധ എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അല്ലാതെ നിമിഷപ്രിയയെ വെള്ളപൂശിക്കൊണ്ടുള്ള വാർത്തകളൊന്നും തന്നെയല്ല ഞങ്ങളാരും തന്നെ ചെയ്യുന്നത്. നിമിഷപ്രിയയുടെ ഭർത്താവിന് ഒരുപക്ഷെ അറിയാമായിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് മറ്റു സത്യം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിമിഷപ്രിയയുടെ അമ്മയെ പറ്റിയുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. എവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ടും യാതൊരു ഫലവും അവരെ പറ്റി കിട്ടുന്നില്ല. ആകെ ഈ വിഷയത്തിൽ നമുക്ക് പുറത്തേക്ക് വരുന്ന കാര്യം, ഈ തലാലിൻ്റെ സഹോദരൻ നിരന്തരം നടത്തുന്ന ഇത് വധശിക്ഷ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന മുൻപോട്ടുള്ള ഓരോ കാൽവെപ്പാണ്. അയാൾ അതിനുശേഷം നടത്തുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ് നമുക്കുള്ള ആകെ രീതി. ബാക്കി ഒരു കാര്യങ്ങളും തന്നെ ഈ അടുത്ത സമയത്ത് ഒരാൾ തല പിന്നെ വധശിക്ഷ നടപ്പാക്കിയെന്നും പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ അങ്ങനൊരു വാർത്ത ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഫേസ്ബുക്കിലൂടെയാണ് സഹോദരൻ തൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ മലയാളികളായ നമ്മളറിയാൻ വേണ്ടിയോ ഇന്ത്യക്കാരറിയാൻ വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ആവാനാണ് സാധ്യത. എന്തായാലും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലൂടെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഈ പറയുന്ന തലാലിന്റെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്താൽ, ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറായാൽ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അതിനുള്ള സാധ്യത കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട്. നന്ദി, നമസ്കാരം.